No alcohol. Cardiologist വേണേൽ ഇടയ്ക്കൊക്കെ വല്ലതും കഴിച്ചോളാം, പക്ഷേ ഓങ്കോളജിയിലെ നോ ആണ്, ബിഗ് നോ ആണ്. ബ്ലഡ് cancer ചില ടൈപ്പൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചികിത്സ തുടങ്ങിയില്ലേ, 24 മണിക്കൂർ 48 മണിക്കൂർ നമ്മൾ വേണ്ട വിധത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ പേഷ്യൻ്റ് മരിക്കും. എല്ലാ ദിവസവും ഓരോ മിഠായി കൊടുത്തുവിടും അവന് കൊണ്ട് കൊടുക്കാനായിട്ട്.
ഓ,
അവന് ഒറ്റ മിഠായി പോലും കിട്ടിയില്ല. അദ്ദേഹം പുറത്തിറങ്ങിയത് കളഞ്ഞിട്ട് പോകും. അദ്ദേഹത്തിൻ്റെ വിചാരം ഈ അമ്മ കൈതൊട്ട ആ മിഠായി കൊണ്ട് കൊടുത്താൽ cancer പകരുന്നുള്ളതാണ്. ഇത്രയൊക്കെ കീമോതെറാപ്പി എടുത്തങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് വീട്ടിൽ പോയി ഭർത്താവിന് ചോറ് വെച്ച് കൊടുത്താൽ ചോറ് കഴിക്കാൻ പോവുക. ഇത് ഹിമാലയത്തിൽ നിന്ന് കിട്ടിയ ഔഷധ മൂല്യമുള്ള ഉപ്പാണ്. അതിൽ നിന്ന് വരുന്ന വായു മാത്രം മതി. അത് ശ്വസിച്ചുകൊണ്ട് 1 മണിക്കൂർ വീതം 3 ആഴ്ച ഇരുന്ന് കഴിഞ്ഞാൽ ബ്ലഡ് cancer മാറും. ഊതിക്കെട്ടി അസുഖം മാറുമെന്ന് പറഞ്ഞ് പിടിച്ച ആളെ പിടിച്ച് ഫയർ ചെയ്തു. നിങ്ങളുടെ ജോലി ഇതല്ല, ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ പിടിച്ചോണ്ട് വന്നു. രക്ഷപ്പെട്ട് എപ്പോഴും നിൽക്കുന്നത് എൻ്റെ ദേഷ്യം കൊണ്ടൊന്നുമല്ല, I they should not repeat this.
അത് ശരി.
അതും അതിനുവേണ്ടി മാത്രമാണ്. ചൂടാവുന്ന നമ്മളെ കാണിച്ചുകൊണ്ട് തന്നെ കൊണ്ടിരുത്തും, പുറത്തിരുത്തും, അല്ലെങ്കിൽ കാണില്ല, പൊക്കോളം പറയും, വരണ്ടെന്ന് പറയും, അങ്ങനെയൊക്കെ പറഞ്ഞു വിടാറുണ്ട്.
ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ സ്റ്റിഗ്മയായിട്ട് കണക്ട് ചെയ്തിട്ട് ഞാൻ ഈ പറഞ്ഞ കോളത്തിൽ വായിച്ചിട്ടുള്ളൊരു ഭാഗമായിരുന്നു. ഒരു ഭാര്യ cancer രോഗിയായിട്ടുള്ള പേഷ്യന്റ് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനോട് അത് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു ഭർത്താവ് ഉണ്ടായിരുന്നു, കഴിക്കില്ലായിരുന്നു, അത്രത്തോളം സ്റ്റിഗ്മ ഉണ്ടായിരുന്നു.
ഇല്ല, അതെ, പക്ഷെ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
അങ്ങനത്തെ ഭയങ്കര ക്രൂരമായി ചിന്തിക്കുന്ന ആൾക്കാരും ഉണ്ട് അല്ലേ?
ക്രൂരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ, ഭയങ്കര ക്രൂരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ നമുക്കൊന്നും ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. ഒരു ഉദാഹരണം അന്ന് ഞാൻ എഴുതിയിട്ടുണ്ടായില്ലേ, ഇതുപോലെ ഒരു അമ്മയ്ക്കാണ് ബ്ലഡ് cancer. മോൻ, കൊച്ചുമോൻ വീട്ടിലുണ്ട്, കൊച്ചുമോനാ അമ്മയുടെ മോനാണ്. മോനെ കൊണ്ടില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടില്ല. ഭർത്താവ് വരും, കാണാൻ വരും. വന്ന് പോകുമ്പോൾ എല്ലാ ദിവസവും ഓരോ മിഠായി കൊടുത്തുവിടും അവന് കൊണ്ട് കൊടുക്കാനായിട്ട്.
ഓ,
ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവന് ഒറ്റ മിഠായി പോലും കിട്ടിയില്ല. ചോദിച്ചപ്പോഴേ പറഞ്ഞു ഇദ്ദേഹം പുറത്തിറങ്ങിയത് കളഞ്ഞിട്ട് പോകും.
അതൊന്നും
അദ്ദേഹത്തിൻ്റെ വിചാരം ഈ അമ്മ കൈതൊട്ട ആ മിഠായി കൊണ്ട് കൊടുത്താൽ cancer പകരുന്നുള്ളതാണ്. It's happens. കഴിഞ്ഞ അത് എഴുതുന്നതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ വൈഫിന് cancer വന്നു. ഹസ്ബൻഡ് പറഞ്ഞു, നീ ഇവിടെ താമസിക്കേണ്ട, കുട്ടികൾ നീ ഇവിടെ താമസിക്കണം, ഞാനും കുട്ടികളുടെ കൂടെ താമസിക്കാം, നീ എവിടെയെങ്കിലും പോയി നിന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തോളൂ, വരരുതെന്ന് പറഞ്ഞു. കൂടെ കിടക്കാൻ പാടില്ല, ഒരേ പ്ലേറ്റ് ആ ഭക്ഷണം കഴിഞ്ഞ പ്ലേറ്റുകൾ മാറ്റി വെച്ച് കൊടുക്കുക.
ഭക്ഷണം കഴിക്കാൻ
ഏറ്റവും സങ്കടം നമുക്ക് തോന്നിയ നിമിഷമാണ്. അതായത് ഈ ഇത്രയൊക്കെ കീമോതെറാപ്പി എടുത്തങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് വീട്ടിൽ പോയി ഭർത്താവിന് ചോറ് വെച്ച് കൊടുത്താൽ ചോറ് കഴിക്കാൻ പോവുക. അത് ഭയങ്കര സങ്കടം തോന്നുന്നു ചില പല സിറ്റുവേഷനിൽ. പക്ഷേ എനിക്ക് തോന്നുന്നു അതൊക്കെ മാറാൻ ഭയങ്കര പാടാണ് മാറ്റിയെടുക്കാന്ന് വെച്ചാൽ എളുപ്പമല്ല. പക്ഷേ വി are trying. നമ്മൾ ഈ പറഞ്ഞ നമ്മൾ ക്ലാസ് എടുക്കാനൊക്കെ പോകുന്നതിന് കാരണം അതുകൊണ്ടാക്കിയ അതൊരു ഭയങ്കര നമ്മൾ അറിയാത്ത കാര്യങ്ങളാണ്. ഇത് തമാശ ഉണ്ടായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം രാത്രി വർഷങ്ങൾക്ക് മുമ്പാണ് രോഗി കീമോതെറാപ്പി കൊടുത്തു. അപ്പോൾ ഞങ്ങൾ രാത്രി കീമോതെറാപ്പി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടയ്ക്ക് പോയി കാണും. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ രോഗിയും രോഗിയുടെ കൂടെ വന്ന ഒരു സ്ത്രീയും രണ്ടുപേരും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ സമയത്ത് ഉറങ്ങാൻ പോയി മുട്ടി വിളിച്ചു. മുട്ടി വിളിച്ചപ്പോഴത്തേക്കും പുറത്തേക്ക് ഇറങ്ങി വന്നു. കുഴപ്പമൊന്നുമില്ല. പോകാൻ നേരത്തെ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, ഞങ്ങൾക്ക് എപ്പോൾ ആഹാരം കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അതാ വെച്ചാൽ എന്താണെന്ന് ചോദിച്ചു. അല്ല, കീമോതെറാപ്പി കഴിഞ്ഞ് വന്നതുകൊണ്ട് ആഹാരം കഴിക്കാൻ കൂടെ നിൽക്കുന്ന ആളും കഴിക്കാൻ പാടില്ല, രോഗി കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് രണ്ടുപേരും കഴിക്കാതെ രാത്രി കിടന്ന് ഉറങ്ങുകയാണ്. It's our mistake, ഞങ്ങളെ തെറ്റാ, നമ്മളൊരിക്കലും ആലോചിക്കുന്നില്ല, അങ്ങനെ സംഭവം അവർ ആലോചിക്കുന്നില്ല.
അതെ അതെ അതെ.
That's happened.
Stigma എത്രത്തോളം നിലനിൽക്കുന്നു അത്രത്തോളം ഗൗരവകരമായിട്ട് ഉള്ളൊരു കാര്യമാണ് സമാന്തരമായിട്ട് ഈ പ്രകൃതി ചികിത്സ എന്ന് പറഞ്ഞുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്ന ആൾക്കാർ. ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് പല പ്രിവെന്റബിൾ ആയിട്ടുള്ള cancer ഉം ഇതിലേക്ക് പോയിട്ട് സിവിയർ സ്റ്റേജിലേക്ക് എത്തി മരിക്കുന്ന ഘട്ടത്തിലേക്ക് വരുത്തുന്നുണ്ട്.
Side
ആൾക്കാർക്ക് എപ്പോഴും ബിരുദങ്ങൾ എടുത്തിട്ടുള്ള ഡോക്ടേഴ്സിനേക്കാൾ അല്ലെങ്കിൽ പഠനങ്ങളിൽ തെളിയിച്ചിട്ടുള്ള മരുന്നുകളെക്കാളും വിശ്വാസം വാട്സാപ്പ് യൂണിവേഴ്സിറ്റി കൂടെ വരുന്ന അതെ, അതാണ് എന്തൊരു അപകടകരമായിട്ടുള്ള സാഹചര്യം.
അതെ, ഗൂഗിൾ യൂണിവേഴ്സിറ്റി ഏറ്റവും വലിയൊരു അപകടം. ഗൂഗിൾ യൂണിവേഴ്സിറ്റി ഭയങ്കര അപകടം. ഗൂഗിൾ യൂണിവേഴ്സിറ്റി തന്നെ ഭയങ്കര അപകടം. ശരിക്കും പറഞ്ഞാൽ ഗൂഗിൾ യൂണിവേഴ്സിറ്റി വലിയ അപകടം തന്നെയാണ് ഇതിൻ്റെ അകത്ത്.
അതെ.
അതിൽ നമുക്ക് രസകരമായ സംഭവം ഉണ്ട്, ഓതിക്കെട്ടി cancer മാറ്റുന്ന ആൾക്കാർ. അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം മാത്രം കുടിച്ചാൽ മതി, ആ ഗ്ലാസ്സിൽ അവർ ഇട്ട് തരുന്ന സാധനം കുടിക്കണം, അത് കുടിച്ചാൽ cancer മാറും. ഇതിനേക്കാളൊക്കെ രസകരമായ വേറെ വശം ഉണ്ടായിട്ടുണ്ട്. അതായത് ഒരു രോഗി, ഒരു ബ്ലഡ് cancer പേഷ്യൻ്റാണ്, അദ്ദേഹം ചികിത്സയ്ക്ക് വന്നു. വന്നിട്ട് ചികിത്സയുടെ ഇടയ്ക്ക് വെച്ച് വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, അതായത് അദ്ദേഹം ഒരു മാസമായിട്ട് നമ്മുടെ കോയമ്പത്തൂർ പാലക്കാട് ഹൈവേ ഉണ്ടല്ലോ, ഹൈവേയിലെ ഒരു സ്ഥലത്ത് ചികിത്സയിലായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ ഏത് സ്ഥലം എനിക്കറിയാവുന്ന റൂട്ടാണ്. സ്ഥലം ഒരു ടെൻ്റൊക്കെ അടിച്ച് ഒരു സ്ഥലം, അവിടെ ആണ് ചികിത്സ, cancer രോഗികളുടെ ചികിത്സ. അവിടെ ഒരു മണിക്കൂർ ഈ മൂന്നാഴ്ച ഒരു മണിക്കൂർ എല്ലാ ദിവസവും അവിടെ പോയിരിക്കണം. അവിടെ ഒരു സാധനം കൂട്ടിയിട്ടിട്ടുണ്ട് ഇങ്ങനെ. എന്നിട്ട് ഇവിടെ നാല് ചുറ്റും നാല് വശത്തും കസേരയിട്ട് ആൾക്കാർ ഇരിക്കുക. അത് ഹിമാലയത്തിൽ നിന്ന് കിട്ടിയ ഉപ്പാണ് അത്ര. ആ ഉപ്പ് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവർ ആൾക്കാർ ചുറ്റും ഇരിക്കുന്ന പാട്ടൊക്കെ ഉണ്ട്. ഭയങ്കര ഡാർക്ക്നെസ്സാണ്, നമ്മളെ ഒരു DJ പോലെ എല്ലായിടത്തായിട്ടുള്ള ഡാൻസൊക്കെയാണ്.
ഉം, ഉം. ആ.
അപ്പോൾ ആ പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരിക്കും. ഇരുന്ന് എന്നിട്ട് അപ്പോൾ അദ്ദേഹത്തിൻ്റെ പറഞ്ഞു കൊടുക്കുന്നത്, ഇത് ഹിമാലയത്തിൽ നിന്ന് കിട്ടിയ ഔഷധ മൂല്യമുള്ള ഉപ്പാണ്. ആ ഉപ്പ് അതിൽ നിന്ന് വരുന്ന ഈ വായു മാത്രം മതി, അത് ശ്വസിച്ചുകൊണ്ട് ഒരു മണിക്കൂർ വീതം ഒരു മാസം ഇരുന്ന മൂന്നാഴ്ച ഇരുന്ന് കഴിഞ്ഞാൽ ബ്ലഡ് cancer മാറും. അങ്ങനെ കസേരയിട്ടിരിക്കുന്ന ആൾക്കാർ ധാരാളം ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ചാൽ മതി. അപ്പോൾ അത്രമാത്രം നമുക്ക് ഈ CC ഇട്ട് കാര്യം.
അതെ
പക്ഷെ അവരെ ഞാൻ കുറ്റം പറയില്ല. കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധ്യത ആരെങ്കിലും പറയുകയാണെങ്കിൽ കയറി പിടിക്കും. കാരണം ഒരു അതെ രക്ഷപ്പെടാൻ അത് ഒരു കച്ചിത്തുരുമ്പെന്ന് പറയില്ല, അതുപോലെ ആണ് അത്.
അതെ, ജീവൻ രക്ഷപ്പെടാൻ എന്തെങ്കിലും
പക്ഷെ അതാണ് എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുന്നത്.
എക്സ്പ്ലോയിറ്റ് ചെയ്യാ ശരിക്കും അല്ലേ?
എക്സ്പെക്ട് ശരിക്കും എക്സ്പെക്ട് ശരി. പക്ഷേ പലരും നമ്മൾ പറയാം, പലരും ക്രിമിനൽ ഒഫൻസായിട്ട് എടുത്ത് നമ്മൾ പണിഷ് ചെയ്യണം. ഇപ്പം ഞാൻ പറഞ്ഞ ആയുർവേദം പ്രാക്ടീസ് ചെയ്യുന്ന, ആയുർവേദം പ്രാക്ടീസ് ചെയ്യുന്ന അവർ പഠിച്ച സബ്ജക്റ്റാണ്.
അതാണ് ഡോക്ടർ. ഉം.
അത് നമുക്കൊന്നുമില്ല, yes they are doing it. അവർക്ക് അവരെ പഠിച്ച സബ്ജക്റ്റാണ്. ഹോമിയോ അവർ പഠിച്ചൊരു സബ്ജക്റ്റ് അവർ പ്രാക്ടീസ് ചെയ്യണം. ഇതൊന്നുമില്ലാത്ത ആൾക്കാർ I think you have to catch them.
ഉം.
അവരാണ് ശരിക്കും പറയുന്നത് സ്പോയിൽ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ നമുക്ക് പലപ്പോഴും വന്നിരുന്നെങ്കിൽ രക്ഷപ്പെടാൻ സാധ്യത ഒരാൾ പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും ഭയങ്കര പ്രശ്നം. അതുപോലെ ചിലർ പറയും, ഡോക്ടർ ഞാൻ മരുന്ന് തരാം, പക്ഷേ ലുക്കീമിയ പേഷ്യൻ്റാണ് ബ്ലഡ് നോക്കരുത്, മജ്ജ പരിശോധിക്കാൻ പാടില്ല, പരിശോധിച്ച് കഴിഞ്ഞാൽ എൻ്റെ മരുന്നിൻ്റെ ഫലം പോകും. അപ്പോൾ അയാൾ ഒന്നും നോക്കില്ല, അയാൾ ഈ മരുന്നും കഴിച്ചുകൊണ്ടിരിപ്പോൾ അവസാനം ബ്ലഡും കുറഞ്ഞു, പ്ലേറ്റ്ലെറ്റ് കുറഞ്ഞു, ബ്ലീഡിങ് ആയിട്ട് മരിക്കുക. പിന്നെ ഇതിന് വേറെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഇത് PhD കിട്ടിയ ആൾ തൊട്ട് 4ാം ക്ലാസ് വരെയുള്ള പഠിച്ച ആൾക്കാർ ചെയ്യാറുണ്ട്, വിശ്വസിക്കാറുണ്ട്.
വിശ്വസിക്കാറുണ്ട് ഇതിലല്ലേ?
അപ്പം അതിൻ്റെ അകത്ത് നമ്മുടെ ഡിഗ്രി വിദ്യാഭ്യാസം ഒരു മാറ്റർ അല്ല എന്ന് പറയാറുണ്ട് എപ്പോഴും.
വിദ്യാഭ്യാസം ഒന്നും ഒരു മാറ്ററല്ല. ശരിക്കും എന്ത് രീതിയിൽ ഇപ്പോൾ ഭരണകൂടത്തിനാണെങ്കിലും ഇതിനൊക്കെ ശരിക്കും തടയിടേണ്ടതാണല്ലോ.
യെസ്, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അതിന് വരേണ്ട കാലം എത്രയോ കഴിഞ്ഞു. എന്ത് രീതിയിലുള്ള ഇടപെടലുകളാണ് ഇതിലൊക്കെ വേണ്ടത്?
ഇടപെടൽ should be a strong punishment, criminal offence ആക്കണം. ഇപ്പോൾ ഡോക്ടേഴ്സിൻ്റെ ഒരു നെഗ്ലിജൻസ് എന്ന് പറഞ്ഞ മരണം ക്രിമിനൽ ഒഫൻസ് അല്ലേ?
അതെ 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 അതെ.
അത് ഇന്നസെൻറ്റ് പറഞ്ഞ നല്ലൊരു കാര്യമുണ്ട്. ഇന്നസെൻറ്റ് പറഞ്ഞ ഭയങ്കര രസമായ കമൻ്റ് ഉണ്ട്. ഇന്നസെൻറ്റ് പറഞ്ഞാൽ അറിയാം, പഠിച്ച ഒരാൾ തെറ്റ് കാണിച്ചാലാണ് തെറ്റാവുള്ളൂ, പഠിക്കാത്ത ഒരാൾ തെറ്റ് കാണിച്ചാൽ തെറ്റാവില്ല.
അതെ, അയാൾക്കറിയാത്തതാണ്.
അത് വളരെ ശരിക്കും സംഭവിക്കുന്നതാ, സംഭവിക്കുന്നത് ക്ലിയറായിട്ട് അതാണ്. പക്ഷേ അവരെന്താ ഒരു ഇഷ്യൂസും വരുന്നില്ല. പക്ഷേ നമ്മൾ കാണിക്കും പ്രശ്നം അതൊരു should be an offence, criminal offence ആയിട്ട് എടുത്ത് ചെയ്യണം. Killing one person equal to killing one person ആണ്.
ഡോക്ടർ മുന്നിൽ അങ്ങനത്തെ ഒത്തിരി അനുഭവങ്ങൾ വരുന്നുണ്ടാവും അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്, ഒന്നൊന്നുമല്ല, ധാരാളം അനുഭവങ്ങളുണ്ട്.
ലാസ്റ്റ് സ്റ്റേജിലേക്കൊക്കെ ആവുന്നു.
രക്ഷപ്പെടുത്തി വന്ന ഒരു സ്ത്രീയുണ്ട്, ഭയങ്കര രസമായിരുന്നു. It's A girl, ഒരു മലബാർ സൈഡിൽ നിന്നാണ്. ഹൈ ക്യൂറേറ്റ് ഉള്ളൊരു ഹോച്ച്കിൻസ് ലിംഫോമ എന്ന് പറഞ്ഞൊരു ലിംഫോമയാണ്. ഫസ്റ്റ് കോഴ്സ് കഴിഞ്ഞു, സെക്കൻഡ് കോഴ്സിന് ആൾ വന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ക്യൂറബിൾ ക്യാൻസേഴ്സ് നമ്മൾ എപ്പോഴും പിടിച്ചു വയ്ക്കും, നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും why they are not coming. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും തലശ്ശേരി ഭാഗത്തു നിന്നാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു മൊയ്തു ഉണ്ട് അവിടെ നിന്ന് വരുന്നത്. മൊയ്തുവിനെ വിളിച്ചു പറയും, മൊയ്തു ഇങ്ങനെ ഒരു പേഷ്യൻ്റ് മിസ് ചെയ്ത് പോയിട്ടുണ്ട്. മൊയ്ത് തപ്പിയെടുത്തു ആളെ പോയി, തപ്പിയെടുത്ത് പോയി ഊതിക്കെട്ടി അസുഖം മാറുന്ന പറഞ്ഞ് പിടിച്ച ആളെ പിടിച്ച് ഫയർ ചെയ്തു. നിങ്ങളുടെ ജോലി ഇതല്ല, ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ പിടിച്ചുകൊണ്ട് വന്നു. രക്ഷപ്പെട്ട് എപ്പോഴും ആയിട്ട് നിൽക്കുന്നില്ല.
അത് ശരി.
പക്ഷെ അത് റെയറാണ്.
ആ അതെ, തിരിച്ചു വരാനും
അങ്ങനെ ഒരാൾ അവരെ തിരിച്ചു വരാനുള്ള ഒരു മനസ്ഥിതിയും പിടിച്ചു കൊണ്ടുള്ള ഒരാളും സ്ട്രോങ് ആയിട്ട് എന്നുള്ളത് അത് പക്ഷെ ധാരാളം പേര് സംഭവിക്കാറുണ്ട്. ഈ ലൂസ് ഏറ്റവും സങ്കടം തോന്നാറും അതാ.
കുട്ടികളുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുന്നവരുണ്ടാവുമല്ലോ അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ വഴക്കുണ്ടാക്കുന്ന ഒറ്റ കാര്യത്തിലേ ഉള്ളൂ. രണ്ട് ഈ പേഷ്യൻസായിട്ട് ചൂടാവും ഒന്ന് രണ്ട് കാര്യത്തിൽ. ഒന്ന് ഡീഫോൾട്ടേഴ്സ് എന്ന് പറയും, ഇതുപോലെ പോകുന്നവർ. രണ്ടാമത് നമ്മൾ പറഞ്ഞ പ്രകാരം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. രണ്ടുപേരും ഞാൻ ഫയർ ചെയ്യും. അവർക്ക് ചെറിയ പണിഷ്മെൻറ്റൊക്കെ കൊടുക്കും. ഞാൻ പുറത്തിരുത്തും, ഒരു മണിക്കൂർ ഞാൻ പുറത്തിരുത്തും. ആദ്യമേ വന്ന പേഷ്യൻ്റ് അവസാനം കാണുകയുള്ളൂ. അത് ചെയ്യുന്നത് മുഴുവൻ. പക്ഷേ അതിനെ കുറേ പേര് വഴക്കുണ്ടാക്കി പോകുന്നവരുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് അത് പർപ്പസ് വേറെ ഒന്നിനുമില്ല, എൻ്റെ ദേഷ്യം കൊണ്ടൊന്നുമല്ല. I they should not repeat this. അത് അതിനുവേണ്ടി മാത്രമാണ്. ചൂടാവുന്ന നമ്മളെ കാണിച്ചുകൊണ്ട് തന്നെ കൊണ്ടിരുത്തും, പുറത്തിരുത്തും, അല്ലെങ്കിൽ കാണില്ല പൊക്കോളം പറയും, വരണ്ടെന്ന് പറയും, അങ്ങനെയൊക്കെ പറഞ്ഞു വിടാറുണ്ട്. അപ്പോൾ അതിൽ സിദ്ധാർത്ഥ ശിവൻ അതിന് ക്യാരക്ടർ രസമാണ്. സിദ്ധാർത്ഥ ശിവ പറഞ്ഞാലോ, സിദ്ധാർത്ഥ ശിവയുടെ ആർഗ്യുമെൻറ്റ് ഇങ്ങനെയാണ്. അതായത് ഒരു പേഷ്യൻറ്റിൻ്റെ cancer ചികിത്സ എന്ന് പറഞ്ഞാൽ ആ ചികിത്സയിൽ ഒരു യുദ്ധമാണ്.
ആ യുദ്ധം ചെയ്യുന്നത് ക്യാൻസറും ചികിത്സിക്കുന്ന ഡോക്ടറുമായിട്ടാണ്. അവരാണ് തമ്മിൽ യുദ്ധം. രോഗി അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, യുദ്ധം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ രോഗിക്ക് ഏത് ഭാഗത്ത് വേണേൽ ചേരാം. രോഗി ഡോക്ടറെ കൂടെ ചേർന്ന് വേണ്ട വിധത്തിൽ എല്ലാ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഡോക്ടർ പക്ഷമാണ്. അതല്ല ഇതെല്ലാം ചെയ്യാതെ പോവുകയാണെങ്കിൽ മറ്റേ പക്ഷമാണ്.
രോഗത്തിന്റെ.
അപ്പം ഞാൻ പറഞ്ഞു, ഞാനത് തന്നെ ചെയ്യാറ്. മറ്റേ പക്ഷം പോകുന്നതിന് ഞാൻ നമ്മുടെ കൂട്ടുകാരാക്കാൻ പറ്റില്ല.
അതെ.
അത് ശരിക്കും അതാണ് സംഭവിക്കുന്നത്. എന്നാൽ നമ്മൾ ഓരോ പേഷ്യന്റിനെ രക്ഷപ്പെടുത്തുമ്പോഴുണ്ടല്ലോ, നമ്മളെടുക്കുന്ന ഒരു സ്ട്രെയിനുണ്ട്, നമ്മളെടുക്കുന്ന ഒരു പെയിനുണ്ട്.
ഉം.
അത് ഫിസിക്കൽ മാത്രമല്ല, മെൻ്റൽ സ്ട്രെയിനുണ്ട്, നല്ലപോലെ ഉണ്ടാവും. നമ്മൾ ഓരോ പേഷ്യൻ്റ് ഇങ്ങനെ പൊക്കി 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 കൊണ്ടുവരുന്നത് അവിടെ അവർ നടുക്കിട്ടിട്ട് പോകുമ്പോഴത്തേക്ക് സങ്കടം വരും, ദേഷ്യം വരും.
ഉം.
അതായത് അവർ നമ്മളായിട്ട് സഹകരിക്കാതെ പോകുന്നതും കാര്യം അവർക്ക് പല പ്രശ്നങ്ങളും. ഞങ്ങളെപ്പോഴും പറയുകയാണെങ്കിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ you can call us, ഞങ്ങൾ വിളിക്കാം, സംസാരിക്കാം, നിങ്ങൾക്ക് വേറെ ട്രീറ്റ്മെൻറ്റ് വേണ്ട, ഞങ്ങൾ പോകാം, ഒക്കെ നമ്മൾ സമ്മതിക്കാം.
ഉം.
പക്ഷേ മുങ്ങുക എന്ന് പറഞ്ഞാൽ സുഖമില്ല.
ഉം.
മുങ്ങി പോവുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ആ പെയിൻ അറിയണമെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത്, ഓരോ പേഷ്യൻറ്റിനെ നമ്മൾ രക്ഷപ്പെടുത്തുമ്പോഴും നമ്മുടെ മുമ്പിലൊരു വലിയൊരു ശരിക്കും പറഞ്ഞാൽ കടലിനെ അക്രോസ് ഒരു ചെറിയൊരു പാലം, അതുപോലെ ഞാൻ പറഞ്ഞ നൂൽപ്പാലം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. നമ്മൾ ഓരോ രോഗിയെയും നമ്മൾ നൂൽപ്പാലത്തിൽ കൂടെ അപ്പുറം കടത്തിയെങ്കിലേ രോഗി രക്ഷപ്പെടുകയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ തോളത്ത് വെച്ചുകൊണ്ട് പോകുന്നതിന് തന്നെ പറയാം. അതിൻ്റെ രണ്ട് വശവും നമുക്ക് കടല, ഒരു വശത്തെ അസുഖം, മറുവശത്ത് നമ്മൾ കൊടുക്കുന്ന ചികിത്സയുടെ പാർശ്വഫലങ്ങളാണ് ഒരു വശം.
ഉം.
ഈ രണ്ടിൻ്റെ നടുവിൽ കൂടെ ഓരോ പേഷ്യൻറ്റിനെ നമ്മൾ അപ്പുറം കൊണ്ട് വിടുമ്പോഴേ പേഷ്യൻ്റ് രക്ഷപ്പെടുകയുള്ളൂ. എങ്ങനെ വേണേൽ ചെയ്യാം, അത് പാർശ്വഫലം കൊണ്ടാവാം, അസുഖം കൊണ്ടാവാം. പക്ഷെ അല്ലാതെ കൊണ്ടുപോകാൻ നമ്മൾ മെനക്കേടുന്നൊരു മെനക്കേടുണ്ട്.
അതെ.
ആ മെനക്കേട് എല്ലാവരും മനസ്സിലാക്കണം, നമ്മളെല്ലാവരും മനസ്സിലാക്കണം. കാരണം നമ്മളെ ശരിക്കും ആ പെയിൻ എടുത്തുകൊണ്ടാണ് ഓരോരുത്തരും നമ്മളൊരു രോഗിയെ അപ്പുറം കൊണ്ട് വിടുന്നത്. അതിന് കൂട്ടു നിൽക്കണം, നമ്മുടെ കൂടെ കൂട്ടു നിൽക്കണം.
പ്രത്യേകിച്ച് ഈ പ്രകൃതി ചികിത്സയിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ എനിക്ക് തോന്നുന്നു പൊതുവെ പറയാറുള്ളത് പാർശ്വഫലങ്ങളെ കുറിച്ചിട്ടാണ്. മോഡേൺ മെഡിസിനിലെ പാർശ്വഫലങ്ങളുണ്ട്, അതുകൊണ്ട് അതിനേക്കാൾ ബെറ്റർ മറ്റേതാന്ന് പറഞ്ഞിട്ടല്ലേ പോവാ
ഇല്ല, അതല്ല നമ്മൾ എപ്പോഴും പറയാം. അതായത് ഇപ്പം ഞാനൊരു മോഡേൺ മെഡിസിൻ ഞാൻ പറയുകയാണ്, നമ്മൾ ഈ പേഷ്യൻ്റെ ക്യൂർ റേറ്റ് 50% ഉണ്ടെന്ന് പറഞ്ഞാൽ ആ 50% ഞാൻ പറയുമ്പോൾ അത് ലക്ഷങ്ങളിൽ നടത്തിയ പരീക്ഷണത്തിൻ്റെ ഫലമാണ്, പഠനത്തിൻ്റെ ഫലമാണ്.
പഠനത്തില്.
അതുപോലെ തന്നെയാണ് ഞാനൊരു പഠനം നടത്തുക, ഞാൻ പഠനം നടത്തി ഞാൻ പബ്ലിഷ് ചെയ്യാനയക്കുകയാണ്, ഞാനതിൽ എഴുതുക there is no side effect, പാർശ്വഫലങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞാൽ അത് അപ്പം തന്നെ തിരിച്ചയക്കും, it's cannot be accepted.
കാരണം എന്താവോ?
അതായത് നമ്മൾ നോക്കിയാലേ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ അങ്ങനെ ഉണ്ടോ എന്ന് ഇപ്പം ഞാൻ പറയാം, നമുക്ക് ഒരാൾക്ക് ചുമയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുകൂടെ ചുമക്കണം, അല്ലെങ്കിൽ ഞങ്ങളാണെങ്കിൽ നമ്മൾ പറയും നമ്മളൊന്ന് ഓസ്കൾട്ടേറ്റ് നോക്കി നമ്മൾ കണ്ടുപിടിക്കണം.
അതെ. ആ. ഉം.
അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊരു മെമ്മറി ലോസ് ഉണ്ടെന്ന് ഒരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ മെമ്മറി ലോസ് നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തണം. ഇപ്പം ഞാനിരുന്ന് ചോദിച്ച് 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 ചിലപ്പോൾ മണിക്കൂർ എടുക്കും ഒരു മെമ്മറി ലോസ് ഉണ്ടെന്ന് തിരിച്ചറിയാനായിട്ട്. ഞാനത് ചെയ്യുന്നില്ലെങ്കിൽ നോ മെമ്മറി ലോസ് എഴുതും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പം നമ്മൾ ഈ ബാക്കി വിഭാഗങ്ങൾക്കൊന്നും പാർശ്വഫലങ്ങളില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അപ്പം തന്നെ പറയും അത് നോക്കിയിട്ടില്ല.
ഉം.
കാരണം ഇൻവേരിയബിളി എന്തെങ്കിലും കാണും. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും എന്തൊക്കെയാണെങ്കിലും അതെല്ലാം രാസവസ്തുക്കൾ തന്നെയാണ്.
അതെ.
That an impact. ആ ഇമ്പാക്റ്റ് പെർമനൻ്റ് ആയിക്കോളുന്നില്ല, it's be temporary ആയിരിക്കും. പക്ഷേ അതില്ല എന്ന് എഴുതാൻ സാധിക്കില്ല. നമ്മളെപ്പോഴും എഴുതുന്ന നമ്മൾ ഫൈൻഡിങ് ഫോർ എക്സാമ്പിൾ ഹീമോഗ്ലോബിൻ കുറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കണം. എല്ലാവരും ചിലപ്പോൾ നമ്മളൊരു പരീക്ഷണം നടത്തുന്നൊരു മരുന്നാണെങ്കിൽ ഓരോ ആഴ്ചയിലും ചിലപ്പോൾ ഇത് മുഴുവൻ ചെയ്യേണ്ടി വരും. സാധാരണ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ആ ഹീമോഗ്ലോബിൻ കുറഞ്ഞ അപ്പം നോട്ട് ചെയ്യണം. അങ്ങനെ വരുമ്പോഴേ പാർശ്വഫലങ്ങൾ അറിയുള്ളൂ, ഇല്ലെങ്കിൽ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് പാർശ്വഫലങ്ങളില്ല ബാക്കി ചികിത്സയ്ക്കൊന്നും പറഞ്ഞാൽ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല.
ആൾക്കാർക്ക് പകരും അല്ലെങ്കിൽ അങ്ങനത്തെ വിശ്വാസമൊക്കെ ഉള്ളവരുണ്ടല്ലോ cancer ഉണ്ട് എന്നുള്ളത്.
ഉണ്ട് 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 ഉണ്ട്.
അതേപോലെ തന്നെ പലർക്കും കൺഫ്യൂഷൻ ഉള്ളൊരു സാധനമാണ് cancer ഹെറിഡിറ്ററി ആയിട്ട് വരുമോ എന്നുള്ളത്.
പാരമ്പര്യം. രണ്ട് ക്വസ്റ്റ്യൻ ഭയങ്കര എപ്പോഴും ഇതാണ്.
അത് ഏതൊക്കെ cancer?
രണ്ട് ക്വസ്റ്റ്യൻ ഒന്നാം പാഠം ഇതാണ്, അതായത് പകർച്ചവ്യാധി.
അതെ
രണ്ടാം പാഠം പാരമ്പര്യമാണ്.
അതെ
പാരമ്പര്യം 5 to 10% ഉള്ളൂ.
അതെ, ഏതൊക്കെ cancer
ബ്രസ്റ്റ് ഉണ്ട്, കോളൻ ക്യാൻസേഴ്സ് ഉണ്ട്, ഒവേറിയൻ ക്യാൻസേഴ്സ്, അങ്ങനെ നമുക്ക് കുറേ ആ ലിസ്റ്റുണ്ട്. അത് ഇതിനൊക്കെ നമുക്ക് പാരമ്പര്യം എന്നുള്ള സാധനം. പക്ഷേ ഇപ്പോൾ എന്താണ്, ഇപ്പം നമുക്ക് വെച്ചാൽ നമുക്ക് അങ്ങനെ ടെൻഡൻസി ഉള്ളതിനെ പലതും നമുക്ക് ഏത് ജീനാന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
പ്രതിരോധിക്കാൻ കഴിയുമോ?
ഫോർ എക്സാമ്പിൾ ബ്രസ്റ്റിന് കോമൺ BRCA1 BRCA2 എന്നുള്ള രണ്ട് ജീനാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ വരുന്നൊക്കെ നോക്കും, അതായത് ഒരു യങ് പേഷ്യൻറ്റിന് ബ്രസ്റ്റ് cancer വരിക, രണ്ട് ബ്രസ്റ്റിലും cancer വരിക, ഒരു മെയിൽ പേഷ്യൻറ്റിന് ബ്രസ്റ്റ് cancer വരിക, ഒരു ഫാമിലിയിൽ ഹിസ്റ്ററി ഓഫ് അവർക്കൊക്കെ നമ്മൾ നോക്കും, ഈ ഒരു ടെൻഡൻസി വരാൻ സാധ്യതയുള്ളതാണെന്ന് നോക്കും. അതുകൊണ്ട് നമുക്കിപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. പക്ഷേ 10% ഉള്ളൂ.
പാരമ്പര്യമായിട്ട് വരാനുള്ള സാധ്യത അല്ലേ? ഇനി സാധ്യത ഉണ്ടെങ്കിലും അത് നേരത്തെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുകയും ചെയ്യാം അല്ലേ?
അതിനെ വെച്ചാൽ എന്താ അറിയോ? അതിനെന്ന് വെച്ചാൽ നമ്മൾ ഈ പാരമ്പര്യം വരാൻ സാധ്യതയുള്ളവർക്ക് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാനുള്ള എല്ലാ സ്റ്റെപ്സും നമ്മൾ പറഞ്ഞു കൊടുക്കും. You have to be for breast cancer വരികയാണെങ്കിൽ നമ്മൾ തടി വയ്ക്കരുത്, നമ്മൾ ഫീമെയിൽ ഹോർമോൺസ് ഉപയോഗിക്കരുത്, കഴിയുന്നത് നേരത്തെ തന്നെ പ്രഗ്നൻസി ആവാൻ നോക്കാൻ പറയും, കുട്ടികളെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറയും. അങ്ങനെ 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 നമുക്ക് എല്ലാ കറക്റ്റബിൾ ഫാക്ടേഴ്സ് നമ്മൾ കൊണ്ടുവരാൻ പറയും, കൊണ്ടുവരാൻ സാധിക്കും. അതുപോലെ ബ്രസ്റ്റ് എക്സാമിനേഷൻ റെഗുലറായിട്ട് ചെയ്യാൻ പറയും. അപ്പോൾ അത് പേഷ്യൻറ്റിനും യൂസ്ഫുള്ളാണ്, പേഷ്യൻ്റെ ബൈസ്റ്റാൻഡ് കൂടെ റിലേറ്റീവ്സിന് യൂസ്ഫുള്ളാണ്, അതായത് അവരുടെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സിനൊക്കെ യൂസ്ഫുൾ. അത് അവർ അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ പോസിബിൾ ഒരു പ്രിവെൻഷനും ഏർലി ഡിറ്റക്ഷൻ നമ്മൾ പോസിബിൾ ആക്കുക ചെയ്യുന്നവർക്ക്.
ഞാൻ നേരത്തെ പറഞ്ഞ ഒരു തെറ്റിദ്ധാരണയായിട്ട് റിലേറ്റ് ചെയ്തിട്ടില്ല. അതായത് പൊതുവെ ആൾക്കാർ വിചാരിക്കാറുണ്ടെന്ന് പറഞ്ഞില്ലേ, ഈ ചികിത്സ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കുറച്ചേ പിന്നെ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അവർക്ക് ആയുസ് അവർ കുറയും. പക്ഷെ ചികിത്സിക്കാതിരിക്കുകയാണെങ്കിൽ ഇവർ കുറേ കാലം ഈ രോഗമൊന്നും അറിയാതിരിക്കുകയാണെങ്കിൽ കുറേ കാലം അതുമായിട്ട് അങ്ങ് മുന്നോട്ട് പോകും, അങ്ങനെ വിചാരിക്കുന്ന കുറേ പേരുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ക്യാൻസറിനെ ആസ് എ ഹോൾ എടുക്കരുത്.
ആ
അതിനെന്താണ് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ചില ക്യാൻസറുകൾ വളരെ സാവധാനം വളരുന്ന, വളരെ സാവധാനം വളരുള്ളൂ.
ഉം.
അപ്പോൾ ഞങ്ങൾ തന്നെ പറയും, ചികിത്സിച്ച് ആ രോഗിയെ കൊല്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ രോഗി സാധാരണമായിട്ട് ജീവിക്കുന്നു പറയും.
ഉം. ഉം.
അങ്ങനെ ചില ക്യാൻസറുണ്ട്. നമ്മളിപ്പം ചില ടൈപ്പ് ഓഫ് ബ്ലഡ് ക്യാൻസറുകളുണ്ട്, പ്രോസ്റ്റേറ്റ് ക്യാൻസറൊക്കെ വളരെ സ്ലോ ഗ്രോയിങ്ങാണ്.
ഉം.
അത് നാച്ചുറൽ ഹിസ്റ്ററി ഓഫ് ഡിസീസ്. അത് ഓരോ ഓരോ ക്യാൻസറിനും അതിൻ്റേതായിട്ടുള്ള ഒരു ഘടകങ്ങളുണ്ട്, how they gone. ചില cancer പെട്ടെന്ന് മരിക്കും.
ഓ.
ഇപ്പോൾ ഒരു നമ്മുടെ ബ്ലഡ് cancer ചില ടൈപ്പൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ചികിത്സ തുടങ്ങിയില്ലെങ്കിൽ 24 മണിക്കൂർ 48 മണിക്കൂർ നമ്മൾ വേണ്ട വിധത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തില്ലെങ്കിൽ പേഷ്യൻ്റ് മരിക്കും.
മരിക്കും.
അതേസമയത്ത് ചില ക്യാൻസറുകൾ വർഷങ്ങളായാലും ഒന്നും സംഭവിക്കില്ല.
ഉം.
മനസ്സിലായില്ല? അപ്പോൾ അത് നമ്മുടെ മുന്നിൽ ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പം നമ്മൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളൊരു കോമൺ ഫാക്ടറായിട്ട് cancer അറിഞ്ഞുകൊണ്ട് ഇതുവരെ ഒരു രോഗി അങ്ങനെ മരിച്ചിട്ടില്ല. ഞാൻ ഇപ്പം പറഞ്ഞു അപ്പം തന്നെ ആൾ കുഴഞ്ഞു വീണ് മരിച്ചു, ഇല്ല, ഉണ്ടായിട്ടേ ഇല്ല.
അങ്ങനെ വിചാരിക്കണ കുറെ പേരില്ലേ, ചികിത്സ സ്റ്റാർട്ട് ചെയ്തു.
വിചാരിക്കുന്ന കുറേ പേരുണ്ട്, വിചാരിക്കുന്ന പേരുണ്ട്, അറിയാതെ കൊണ്ട് നടക്കുന്നത്.
അതെ.
പക്ഷേ അങ്ങനെ ഒരാളും മരിച്ച. പക്ഷെ തിരിഞ്ഞു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇതുപോലെ ഒരു പെൺകുട്ടി ആരും അറിയരുത് അറിയരുത് എന്നൊക്കെ പറഞ്ഞ് RCCയിൽ വെച്ചിട്ടാ ഇങ്ങനെ മറച്ചു വെച്ച് മറച്ചു വെച്ച് മറച്ചു വെച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരുന്നു. അവസാനമായപ്പം ഒരു സംഭവം എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അവളോട് പറയണം, അല്ലെങ്കിൽ ഇനി പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ പ്രയാസം വരും, അവളോട് പറയണം. അപ്പോൾ ഞാൻ എന്നോട് ഡോക്ടർ തന്നെ പറയണം, ഡോക്ടർ പോയി പറഞ്ഞത് ശരിയാവുള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ പറയാം. ഞാൻ പോയി പറഞ്ഞ് കൂടെ ചെന്നിരുന്ന് നല്ല സിനിമാ സ്റ്റൈലിൽ ഞാൻ ഇങ്ങനെ അടുത്ത ഇതിൽ പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട്, ചില പ്രശ്നങ്ങളുണ്ട്, ഞാൻ പറഞ്ഞുതരാം. സുമയ്ക്ക് നമ്മളെ സിനിമാ സ്റ്റൈലിൽ തന്നെ ചെറിയൊരു ക്യാൻസറിൻ്റെ പ്രശ്നമുണ്ട്. ഞാൻ വിചാരിച്ചത് പൊട്ടിത്തെറിക്കുന്ന, ഞാൻ അറിഞ്ഞായിരുന്നല്ലോ അത് പറയുന്നത്.
അത് ശരി.
അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പേഷ്യൻ്റ് അറിഞ്ഞിട്ടില്ലെന്നാണ്, പക്ഷേ പേഷ്യൻ്റ് ഓൺലി ഹാസ് നോൺ.
അതെ അതെ.
അപ്പോൾ സാധാരണഗതിയിൽ വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് പെട്ടെന്ന് സെൻസ് ചെയ്യും. ഇപ്പം ബോർഡ് വായിക്കുന്നവരുണ്ടാവും, നമ്മൾ ഓങ്കോളജി ബോർഡ് വെച്ചാലും കാര്യമില്ല, ഓങ്കോളജി പോയി നോക്കുന്നവരുണ്ടാവും. തൊട്ടടുത്തിരിക്കുന്ന രോഗിയുണ്ടാവും, രോഗിയോട് ചോദിക്കാൻ എന്താ അസുഖം ചോദിക്കും, cancer.
അതെ, മനസ്സിലാവും.
ഞാനും ആ സ്ഥലത്ത് വന്നിരിക്കുകയല്ലേ. അപ്പം നമ്മളൊരിക്കലും ഇത് ഹൈഡിങ് ഒന്നും നടക്കുകയൊന്നുമില്ല.
അതെ.
അല്ലെങ്കിൽ അതുപോലെ അടച്ചിട്ട് അല്ലെങ്കിൽ ഒരു കണക്ഷൻ ഇല്ലാത്ത ഒരു പോലത്തെ ആൾക്കാരൊക്കെ എന്തെങ്കിലും നടക്കും. പക്ഷേ കേരളത്തിലത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സിനിമാറ്റിക് സ്റ്റൈലിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ചോദിക്കുക, അതായത് ഇത് മരണമായിട്ട് ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു രോഗമാണ് ആൾക്കാരുടെ മുന്നിൽ ഇപ്പോഴും. അപ്പം അത് പറയാന്നുള്ളത് കുറച്ച് കഷ്ടമായിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ ഡോക്ടർക്ക് ഇപ്പം ഈ രോഗമാണ് എന്ന് പറയുന്നതിലാണോ അതിനെക്കുറിച്ച് റിവീൽ ചെയ്യുന്നതാണോ ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നിയിട്ടുള്ളത്, അതോ ഇപ്പൊ ആള് മരിക്കാനുള്ള സ്റ്റേജിലെത്തി, ഇനി അധികം നാളുകളില്ല, അത് മരിക്കുവാണ്, ഈ റിയാലിറ്റിനെ കുറിച്ച് പറയും, ഇതിൽ രണ്ടിൽ ഏതാണ് ഡോക്ടർക്ക് ബുദ്ധിമുട്ട്?
നമുക്ക് രണ്ടാമത്തെ റിയാലിറ്റി നമ്മൾ പേഷ്യനോട് പറയില്ല. പേഷ്യൻ്റെ മുഖത്ത് നോക്കി ഒരിക്കലും നാളെ മരിക്കുന്ന ഒരാഴ്ച കഴിഞ്ഞ് മരിക്കുന്ന പറയില്ല. അത് പേഷ്യനോട് പറയും, ബന്ധുക്കളോട് പറയും, ബന്ധുക്കളോട് പറയും.
അല്ല, ബന്ധുക്കളോടാണെങ്കിൽ?
പക്ഷേ കൂടുതൽ പ്രയാസം ബന്ധുക്കളോട് പറയുമ്പോൾ അതാണ് കൂടുതൽ പ്രയാസം. കാരണം ഇതിനൊക്കെ പൊട്ടിക്കരയുന്ന ആൾക്കാരുണ്ടോ, നമുക്ക് ആ സമയത്ത് ആശ്വസിപ്പിക്കേണ്ടി വരും.
അതെ അതെ.
മറ്റേ നമുക്ക് ഫസ്റ്റ് ടൈം പറയുന്നതിന് നമുക്കതായിട്ടുള്ള വഴികളുണ്ട്. അതായത് നമ്മൾ വളരെ സാവധാനം ഇരുന്ന് സംസാരിക്കുമ്പോൾ അത് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല. അതായത് disclosing the fact to the patient, അതും കൂടുതൽ പ്രയാസം ബന്ധുക്കളോട് പറയുന്നതാണ്.
പേഷ്യന്റ് കുറച്ചും കൂടി
ബന്ധുക്കളോട് നമ്മളെ ഓൾമോസ്റ്റ് മുഴുവൻ പറയേണ്ടി വരും. ബന്ധുക്കളോട് നമ്മൾ ഇതൊന്നും മറച്ചു വയ്ക്കില്ല. അപ്പോൾ നമ്മുടെ സ്റ്റേജ് മറച്ചു വയ്ക്കില്ല, എല്ലാം.
എല്ലാം.
അപ്പോൾ അവരോട് പറയുമ്പോൾ അവരുള്ള റിയാക്ഷനാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. പേഷ്യനോട് പറയുന്നത് നമുക്ക് അത്ര റിയാക്ഷൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യില്ല. നമ്മളൊരു ഒരു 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 സീലിംഗ് വെച്ചിട്ട് എപ്പോഴും പറയുള്ളൂ. മറ്റേ അതിൻ്റെ മുഴുവൻ പറയും. മറ്റേ അതിലും വലിയ പ്രയാസമാണ്. ഇപ്പോൾ പേഷ്യൻ്റ് സിക്കായി പേഷ്യൻ്റ് മരിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ പേഷ്യൻറ്റിനെ അത് പലപ്പോഴും പറയേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ അവർക്ക് പ്രിപ്പയർ ചെയ്യണം.
മെൻ്റലി പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡർ പ്രിപ്പയർ ചെയ്യാൻ തന്നെ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അതായത് അത് സംഭവിക്കാത്ത സിറ്റുവേഷനിലൊക്കെ ഞങ്ങളും പെട്ടിട്ടുണ്ട്. അതായത് ചിലപ്പോൾ നമ്മൾ മകളോട് പറഞ്ഞു കാണും, പക്ഷെ മകൾ അമ്മയോട് പറഞ്ഞു കാണില്ല. അച്ഛൻ മരിച്ചു കഴിയുമ്പോഴത്തേക്കും അമ്മ വന്ന് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങളെന്താ ഒരു പെട്ടെന്ന് ഒരാൾ മരിച്ചു പോകുന്ന കണ്ടോ, ഒരു കുഴപ്പമില്ല ആശുപത്രി വന്നിട്ട് നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല.
അറിയിക്കാത്ത
കാരണം നമ്മളെ മോളോടെല്ലാം പറഞ്ഞാൽ മോള് മാറി നിൽക്കും, മോള് ആ സമയത്ത് മിണ്ടില്ല, കാരണം നമുക്ക് സിറ്റുവേഷൻ ആയിരിക്കില്ല. അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പം നമ്മൾ മിക്കവാറും നമ്മൾ ഇപ്പോൾ വിളിച്ച് പറയും, എല്ലാവരും ഇരുത്തിക്കൊണ്ട് തന്നെ പറയും ഇങ്ങനെ സിറ്റുവേഷനുണ്ട്, ഇതാണ് സിറ്റുവേഷൻ മാത്രം പറഞ്ഞു കൊടുക്കും.
പൊതുവെ കൂടുതലായിട്ട് കണ്ടുവരുന്ന ക്യാൻസറുകളെ പ്രതിരോധിക്കാൻ ജീവിതശൈലിയിൽ പ്രധാനമായിട്ടും വരുത്തേണ്ട, അടിസ്ഥാനപരമായിട്ട് വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ച്.
നാല് മാറ്റം ഞങ്ങളിപ്പോൾ പറയും. നോ ടുബാക്കോ പ്രോഡക്ട്സ്, ഒരു കാരണവശാലും no tobacco products, no alcohol. Cardiologist വേണേൽ ഇടയ്ക്കൊക്കെ വല്ലതും കഴിച്ചോളാം, പക്ഷേ ഓങ്കോളജിയിലെ നോ ആണ്, ബിഗ് നോ ആണ്, നോ ആൽക്കഹോൾ.
അത് ഞാൻ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിക്കുകയാണ്, അത് എന്തുകൊണ്ടാണ് ഡോക്ടർ ഇപ്പൊ പറഞ്ഞില്ലേ കാർഡിയോളജിസ്റ്റ് പറയാറുണ്ട് വേണേ ഇടയ്ക്കൊക്കെ BP variation ഉണ്ടാവുന്നതാണോ?
കാർഡിയോളജിസ്റ്റിനെ കണക്കിൽ ചെറിയ dose can stimulate the heart എന്നുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് അല്ല, ഒരു ഇതുണ്ട് ക്യാൻ, പക്ഷേ ഓങ്കോളജി നോ ആണ്.
അത് ശരിക്കും ഉള്ളത് തന്നെയാണോ?
അപ്പോൾ നമുക്ക് cancer വരണോ ഹാർട്ട് അറ്റാക്ക് വരണോ തീരുമാനം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നോ ടുബാക്കോ, അത് പുകയില ഉൽപ്പന്നം ഒന്നും പാടില്ല, മദ്യപാനം പറ്റില്ല, ജീവിതശൈലിയിൽ മാറ്റം വരുത്തണം, വ്യായാമം ചെയ്യണം. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ 30% ക്യാൻസറുകൾ നമുക്ക് തടയാൻ സാധിക്കുന്ന ക്യാൻസറുകളാണ്. നേരത്തെ ഒന്നും കൂടെ അടിവരയിട്ട് പറയാം, 30% പ്രാരംഭ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ക്യാൻസറുകളാണ്. രണ്ടും കൂടെ കൂട്ടിച്ചേർത്ത് വായിച്ചാൽ 50% ക്യാൻസറുകൾ തടയാനോ പ്രാരംഭ കണ്ടുപിടിക്കാനോ സാധിക്കുന്ന ക്യാൻസറുകളാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെപ്പോഴും ചോദിക്കുന്നത് രക്ഷപ്പെടുത്താൻ സാധിക്കുമോ എന്ന് ചോദിക്കില്ലേ, അതേപോലെ പ്രധാനമാണ് ജീവിതം നീട്ടിക്കൊടുക്കാൻ സാധിക്കുന്നത്.
അതെ.
അതായത് പലപ്പോഴും നമ്മൾ പറയും, ഒരു പേഷ്യൻ്റ് പറയുന്നത് എനിക്കൊരു വർഷം കിട്ടിയാൽ മതി, ഞാൻ മോളുടെ കല്യാണം നടത്തിയിട്ട് I am ready to die. ഒരാൾ ജീവിക്കുന്നതിന് തുല്യമാണത്, ജീവിക്കുന്നിടത്തോളം തുല്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ലൈഫ് ജീവിതം നീട്ടിക്കൊടുക്കാൻ, അതിൻ്റെ അർത്ഥം ശിഷ്ടജീവിതം കിടക്കലാണെന്നുള്ളതല്ല, യൂസ്ഫുൾ ലൈഫ് നീട്ടിക്കൊടുക്കുന്നതാണ്. അപ്പോൾ അഞ്ചാമത്തെ, അപ്പം ഞാൻ പറയും prevention, early detection, cure, prolongation of life. അഞ്ചാമത്തെ ഈക്വലി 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 ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് പാലിയേഷനാണ്, സാന്ത്വന ചികിത്സയാണ്. അതായത് ഒന്നും നമുക്ക് സാധിക്കില്ല, പക്ഷേ ജീവിക്കുന്നിടത്തോളം കാലം സുഖമായിട്ട് ജീവിക്കുക, that's also. അപ്പോൾ ഇതെല്ലാം cancer ചികിത്സയിലെ തുല്യ പ്രാധാന്യമുള്ള തൂണുകൾ എന്ന് പറഞ്ഞാൽ ഈക്വലി ഇമ്പോർട്ടൻറ്റ് പില്ലേഴ്സാണ് ഈ അഞ്ചെണ്ണം.
ഡോക്ടർ തന്നെ എപ്പോഴും പറയുന്ന കാര്യമാണ്, അതായത് ഒരാൾക്ക് മരുന്നുകളൊന്നും കഴിക്കാണ്ട് ഉറങ്ങാൻ കഴിയുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം, അയാളാണ് ഏറ്റവും സന്തോഷവാനായിട്ടുള്ള മനുഷ്യൻ എന്നുള്ളത്.
അതെ അതെ.
പക്ഷേ ഇപ്പോഴത്തെ ആൾക്കാരുടെ കാര്യത്തിൽ ഈ ഉറക്കം എന്ന് പറയുന്നത് ഭയങ്കര, ഇനി ഉറങ്ങാനുള്ള സാധ്യത ഉണ്ടെങ്കിലും സാഹചര്യങ്ങൾ ഉണ്ടെങ്കിലും ഒക്കെ കൂടി ഉറക്കത്തിനെ തള്ളി നീക്കി തള്ളി നീക്കി പല ഫാക്ടേഴ്സും ഉണ്ട്. മൊബൈൽ തൊട്ടിട്ട് പല ഹാബിറ്റ്സും ഒക്കെ അതിന് കാരണമാണ്. ഉറക്കം, അതുപോലെ തന്നെ ജങ്ക് ഫുഡ്, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടല്ലോ ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന. ഇതൊക്കെ ഏതൊക്കെ രീതിയിൽ രോഗസാധ്യതകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്?
നമുക്ക് ഉറക്കത്തിന് ഒരു കാര്യം എനിക്ക് വന്ന അസുഖം തന്നെയാണ്.
Heart attack.
Cardiac. നമ്മുടെ കണക്ക്, കാർഡിയോളജിസ്റ്റിൻ്റെ കണക്ക് പോലെ 6 മണിക്കൂർ minimum you have to have sound sleep എന്നുള്ളതാണ്.
ഉറങ്ങും. ഡോക്ടർ എത്ര ഉറങ്ങാൻ ശ്രമിക്കുക?
പണ്ട് 3.5-4 മണിക്കൂറൊക്കെ ഉണ്ട്. അത് എന്നെ കഷ്ടം.
ഉറങ്ങുള്ളൂ.
അത് എനിക്ക് വേറെ ഒന്നും ഉണ്ടല്ലോ, എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ്. സമയം കിട്ടുകയാണെങ്കിൽ ഞാൻ ഏത് സമയത്ത്, ഏത് ഉച്ച നേരത്തെ, ഏത് രാത്രി ഞാൻ കിടന്നുറങ്ങും.
കിടന്നുറങ്ങും.
എനിക്ക് എപ്പം അത് സ്ഥലം പ്രശ്നമൊന്നുമില്ല.
അത് ശരി.
ട്രെയിനിലൊക്കെയാണെങ്കിൽ ഞാൻ എത്ര പേരും ചവിട്ടിയാലും കുഴപ്പമില്ല, ഞാൻ താഴെ കിടന്നുറങ്ങും. എനിക്ക് ആ ഇഷ്യൂസ് ഒന്നുമില്ല. കാരണം എവിടെ കിടന്ന് വേണം ഉറങ്ങാൻ സാധിക്കും. അത് വലിയ അനുഗ്രഹമാണ്, എവിടെ കിടന്ന് വേണം ഉറങ്ങാൻ സാധിക്കും. പക്ഷേ സ്ലീപ്പ് ഇമ്പോർട്ടൻ്റാണ്, ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് സ്ലീപ്പ്. അതുപോലെ നമുക്ക് നമ്മുടെ ഫ്രഷ്നെസ് ഉണ്ടല്ലോ, നമ്മുടെ ഒരു നെക്സ്റ്റ് ഡേ ഫ്രഷ്, അതുപോലെ നമ്മുടെ നോർമൽ ബ്രെയിൻ ഫങ്ഷനിങ്, ഇതൊക്കെ ഇമ്പോർട്ടൻ്റാണ്. No, sleep is very important. അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യം തന്നെയാണ്. ഉറക്കം കിട്ടാത്ത കാര്യം എനിക്ക് തോന്നുന്നത് ഫോൺ മാത്രമൊന്നുമല്ല, നമ്മൾ പകൽ നല്ല കാര്യങ്ങൾ ചെയ്താൽ രാത്രി ഉറങ്ങും. എന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമുക്ക് പകൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മനസ്സമാധാനത്തോടെ രാത്രി കിടന്നുറങ്ങാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്കവാറും ഉറക്കം കിട്ടില്ല, രാത്രി ഉറക്കം കിട്ടില്ല. അപ്പോൾ ഞാനതുകൊണ്ട് പറയാറുണ്ട്, എപ്പോഴും ഏറ്റവും ഭാഗ്യവാൻ എന്ന് പറയുന്നത് രാത്രി സുഖമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കുക എന്നുള്ളതാണ്. പലരും പല ഇൻ്റർവ്യൂവിലും ചോദിക്കാറുണ്ട്, ഒരു ദിവസം എങ്ങനെ തുടങ്ങുമെന്ന് ചോദിക്കും. ഞാനെന്ത് അപ്പോൾ രാവിലെ തൊട്ട്, ഞാൻ രാവിലെ തൊട്ടല്ല ദിവസം, എൻ്റെ ദിവസം തുടങ്ങുന്നത് രാത്രി തൊട്ടാണ്. തലേദിവസം രാത്രി വന്ന് കിടന്നുറങ്ങുമ്പോഴാണ് നമ്മുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഉറങ്ങി രാവിലെ എൻ്റെ യൂഷ്വൽ പാറ്റേണിലേക്ക് പോകുന്നു. അതൊരു ഫാക്ടർ തന്നെയാണ്, അത് നമുക്ക് ഉറങ്ങാൻ സാധിക്കുക എന്നുള്ള ഫാക്ടറാണ്. പിന്നെ നമ്മൾ പല കാര്യങ്ങളും പറയാം. നമ്മളിപ്പം ഇപ്പോൾ ജോലി ഒരു പ്രധാന കാര്യമാണ്, ടു വർക്ക് എന്നുള്ളത്. എന്നുവെച്ചാൽ നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെ കർമ്മമുണ്ട് ജീവിതത്തിൽ, അത് പലതായിരിക്കാം. ഇപ്പം ഞാനൊരു ഡോക്ടറാവുന്നു, ഇത് ഒരാൾ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്നു, and you are doing a very good job, you are interviewing people. അത് is your ഡ്യൂട്ടിയാണ്, മനസ്സിലായില്ലേ? അത് ഇമ്പോർട്ടൻ്റാണ്. ആ ഡ്യൂട്ടിയിൽ നമ്മൾ if you are sincere, നമ്മളത് സിൻസിയറാണ്, നമ്മൾ അതിൻ്റെ അകത്ത് അല്ല ഇതൊന്നും കാണിക്കാറില്ല, കൃത്രിമങ്ങളൊന്നും കാണിക്കാറില്ല, and you are happy to work. അതൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു സൗണ്ട് സ്ലീപ്പ് കിട്ടും. ആ സൗണ്ട് സ്ലീപ്പിലെ പ്രൊഫഷൻ മാത്രമല്ല, ഫാമിലി ഓൾസോ കൗണ്ട്സ്. ഇപ്പം ഞാൻ എപ്പോഴും പറയാം, നമ്മുടെ ഒരു ജീവിതത്തിന് നമ്മൾ സക്സസ്ഫുൾ മാൻ്റെ പടം എടുക്കുകയാണെങ്കിൽ, ഒരു ക്യാൻവാസ് എടുക്കുകയാണെങ്കിൽ അതിൽ പ്രൊഫഷൻ ചെറിയൊരു ഭാഗം മിഡിലാവുന്നുള്ളൂ.
ബന്ധങ്ങൾ.
ബാക്കി കുറേ ഭാഗങ്ങളുണ്ട് ഫില്ല് ചെയ്യാനായിട്ട്. Your family, your entertainments, your extra career. ഇപ്പോൾ സിനിമ ആണെന്ന് വെച്ചാൽ ഞാൻ മിക്കവാറും എല്ലാ സിനിമയും കാണും. ഇപ്പോൾ അവസാനം ഞാൻ കൽക്കി ഞാൻ കണ്ടു, മഹാരാജ ഞാൻ കണ്ടു, കളി ഞാൻ മിക്കവാറും എല്ലാം കാണും.
അത് ശരി.
ഞാനിപ്പോൾ യൂറോപ്യൻ സോക്കർ ഞാൻ കണ്ടു, കോപ്പ അമേരിക്ക കണ്ടു, വിംബിൾഡൺ ആര് ചോദിച്ചു എനിക്കറിയാം ചോദിച്ചു കഴിഞ്ഞാൽ, because there all. ഇപ്പോൾ ചെസ്സ് വരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഒളിമ്പിക്സ് വരാൻ പോകുന്നു, ഇതൊക്കെയാണ് പാർട്ട് ഓഫ് ലൈഫാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എഴുതാൻ സാധിക്കാൻ എഴുതാൻ സാധിക്കില്ല, പാട്ട് കേൾക്കാൻ പാട്ടുകളൊക്കെ, അങ്ങനെ ഒരു attitude should be there in all. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് എല്ലാവരും ക്രിയേറ്റ് ചെയ്യണം. കുട്ടികളൊക്കെ ചെയ്യേണ്ടതിന്, കുട്ടികളൊക്കെ ഞാൻ പറയും, കുട്ടികളൊക്കെ നീ രാവിലെ മുതൽ വൈകുന്നേരം വരെ പഠിച്ചു, first rank second rank, nothing matter, they will be failure in life.
അതെ.
അവർക്ക് സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട്, സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് ജീവിച്ചുകൊണ്ട്, എൻജോയ് ചെയ്തുകൊണ്ട് ജീവിക്കാൻ സാധിക്കും. കാരണം വെള്ളമടിക്കുക കഞ്ചാവ് വലിക്കൊന്നും ആവശ്യമില്ല. You got enough things for you to enjoy in your life. അത് എൻജോയ് ചെയ്ത് ജീവിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ലൈഫ് is very smooth. അതായത് എൻട്രൻസ്, അത് കഴിഞ്ഞ് MBBS, അല്ലെങ്കിൽ പ്രൊഫഷണൽ കോഴ്സ് എല്ലാം കഴിഞ്ഞൊരു 35-40 വയസ്സാകുമ്പോഴത്തേക്കും പ്രൊഫഷണലിലെ ഗുഡ്. പക്ഷേ തോളുവേദന അല്ലെങ്കിൽ നമുക്ക് കൂന് വന്നു തുടങ്ങുന്നു, അല്ലെങ്കിൽ ജീവിതം മടുത്തു, and they lose their life.
രോഗങ്ങൾ,
അപ്പോൾ നമ്മൾ ആസ് എ പാരൻറ്റ് നമ്മൾ ആ ചെയ്യുന്നത് ശരിയാണോ ചോദിക്കാൻ ശരിയല്ല.
ഒരുപാട് മുഖങ്ങൾ മുന്നിൽ കൂടെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ ചികിത്സിച്ച ആൾക്കാരൊക്കെ ആയിട്ടും ഒരു ആത്മബന്ധം ഇപ്പോഴും തുടരുന്നുമുണ്ട്. ആൾക്കാർ ഡോക്ടറിനെ പറഞ്ഞു, പല ഫംഗ്ഷൻസിന് വിളിക്കുകയും ഒക്കെ ചെയ്യും.
ഇവിടെ ഇരിക്കുന്ന പടങ്ങൾ മുഴുവൻ നോക്കിയാൽ തന്ന പടങ്ങളാണ്.
ഓരോരുത്തർ തന്നിട്ടുള്ളതാണ് അതല്ലേ?
ഇല്ല,
അതിലേറ്റവും എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ മരിച്ചുപോയ ആൾക്കാരുണ്ടാവില്ലേ, ആ ഡോക്ടർക്ക് ഒരു ആത്മബന്ധം ഉണ്ടായിട്ടില്ല, ഒരു കണക്ഷൻ ഉണ്ടായിട്ടുള്ള ആൾക്കാർ, അവരെ കുറിച്ചിട്ട് ഓർക്കാറുണ്ടോ ഡോക്ടർ?
നമ്മൾ ഓർമ്മിക്കുന്നവരുണ്ട്, ഓർക്കുന്നവരുണ്ട്. എല്ലാ വർഷവും ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വരും. അത് നൂറനാടുള്ളൊരു പ്രായമായ ഒരു കപ്പിളാണ്. രണ്ടുപേരും ടീച്ചേഴ്സാണ് ആയിരുന്നു. ഒരു മോനെ ഉണ്ടായിരുന്നുള്ളൂ. ആ മോൻ ബ്ലഡ് cancer വന്ന് മരിക്കുകയാണ്. ഇപ്പോഴും ആ പർട്ടിക്കുലർ ഡേയിൽ എനിക്ക് ഫോൺ കോൾ വരും. ഡോക്ടർ ഈ ദിവസം ഓർക്കുന്നുണ്ടോ, ഞങ്ങൾ ഓർക്കുന്നുണ്ടോ, മോൻ മരിച്ച ദിവസമാണ്, ഞങ്ങൾ ഇന്നിപ്പോൾ രാമായണ വായന ഉണ്ടാവും, അതിന് ഞങ്ങളെല്ലാവരും അടുത്തൊരു അഗതി മന്ദിരം ഉണ്ട്, അവിടെ പോയി ഞങ്ങൾ ഉച്ചയ്ക്ക് എല്ലാവരും കൊണ്ട് ഊണ് കഴിക്കും, ഓർക്കുന്നില്ല. അപ്പം എന്നോട് ചോദിക്കും, ഡോക്ടർ ഞങ്ങൾ ഓർക്കണം. ഞാൻ അങ്ങോട്ട് ചോദിക്കും, ഡോക്ടർ ഞാൻ എങ്ങനെ നിങ്ങൾ എന്നെ ഇങ്ങനെ ഓർക്കണം? ഡോക്ടർ ഓർക്കും. അതിന് അവർ പറഞ്ഞ എക്സ്പ്ലനേഷൻ ഭയങ്കര ശരിയാണ്. അതായത് നമ്മളൊരു പേഷ്യൻറ്റിനെ ചെയ്യേണ്ടതൊക്കെ ചെയ്തു കൊടുക്കൂ, ചെയ്തു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ചെയ്തു കൊടുക്കും, ഉണ്ടാക്കണം എന്നുള്ളത് ചെയ്തു കൊടുക്കണം. ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ പേഷ്യൻ്റ് മരിച്ചാലും നല്ലൊരു ശതമാനം ആൾക്കാർ നമ്മൾ ഓർക്കുന്നവരായിരിക്കും. കുറച്ച് പേര് അടിയൊക്കെ ഉണ്ടാക്കും, അത് ഒരു 10% ഞാൻ പറയും. 10% എപ്പോഴും അങ്ങനെ എന്ത് ചെയ്ത് കൊടുത്താലും അടി ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ബാക്കി 90% അങ്ങനെയല്ല. പക്ഷേ ആ 90% നമ്മളെ ഗൈഡ് ചെയ്യുന്നത്, മുന്നോട്ട് പോകാനായിട്ടുള്ള ഫോഴ്സ് അവരാണ്. അത് നമ്മൾ ചെയ്ത് 10 പേർക്ക് വേണ്ടി നമ്മൾ ആ 90% പേരെ മാറ്റി വെക്കരുതെന്ന് പറയും. ഇപ്പം ഞാൻ ഞങ്ങളുടെ കൂടെയുള്ളവരൊക്കെ പറയുന്ന കാര്യം, ആ 90% നമ്മൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണ്. ആ 90% നമ്മുടെ സ്ട്രെങ്ത്. ആ 10% ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ബാക്കി 90% നമ്മൾ മാറ്റി വയ്ക്കുന്നത് അർത്ഥമില്ലെന്ന് പറയും. എൻ്റെ പേര് പറഞ്ഞ് പൂജ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ചിലപ്പം പൂജാരി ചോദിക്കും, എന്താ ഡോക്ടറെ പേരിലല്ല കേക്ക് കഴിപ്പിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. അതൊരു എൻ്റെ വലിയ മഹത്വം ഞാൻ പറയുന്നതല്ല, പക്ഷേ that's A rap നമുക്കുള്ള കിട്ടുന്ന റാപ്പ്. പക്ഷേ നമ്മുടെ പ്രൊഫഷനിൽ ഏറ്റവും എൻജോയ് ചെയ്യുന്നത് അതാണ്. ഏറ്റവും നമ്മുടെ ബാക്കി എന്തൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞില്ലേയും കിട്ടിയില്ലെങ്കിലും നമുക്ക് എൻജോയ് ചെയ്യുന്നത് അങ്ങനെയുള്ള കുറേ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ട്, നമ്മളവർക്ക് വേണ്ടി ജീവിക്കുന്നു, അവർ നമുക്ക് വേണ്ടി ജീവിക്കുന്നു ഒരു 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 വിചാരമുണ്ടല്ലോ. ആ വിചാരമാണ് ഭയങ്കര ഗ്രേറ്റ്നെസ് പറയും. അത് നമുക്ക് കിട്ടുന്ന വലിയൊരു ഭാഗ്യമാണ്. അത് കിട്ടാൻ ഏറ്റവും നല്ല പ്രൊഫഷനും ഡോക്ടറാവുന്ന ഡോക്ടർ എന്നല്ല, ഹെൽത്ത് കെയർ വർക്കേഴ്സ്. അത് വേറൊരു വിഭാഗത്തിനും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ ഒരു അറ്റാച്ച്മെൻറ്റ് കിട്ടുന്നുണ്ടല്ലോ. അത് നമ്മുടെ പദവി കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇതുകൊണ്ടൊന്നുമല്ല, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒന്നുമല്ല. That is because they love you.
ആ സ്നേഹം.
ശരിക്കും ഒരു സാമൂഹിക പ്രവർത്തനം കൂടിയാണ്.
അതെ അതെ. ഒരു പേഷ്യൻ്റ് കഴിഞ്ഞ ദിവസം വന്നിട്ട് പറഞ്ഞു, ഡോക്ടർ എന്താ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇതിവിടെ? അല്ല, എൻ്റെ ഹൃദയത്തിലുണ്ടെന്ന് പറഞ്ഞു, ഇവിടെ അടിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഹൃദയം ആ സൈഡിലല്ല, മറ്റേ സൈഡിലാണെന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, ഇല്ല, ഇത് ഇവിടെ ഞാൻ കാണിച്ചു തന്നപ്പോൾ ഷർട്ട് ഊരി ഷർട്ടിൽ ടാറ്റു ചെയ്ത് വെച്ചിട്ടുണ്ട്,
അത് ശരി.
VPG is in my heart. അപ്പം ചോദിച്ചാൽ എന്താ ഇത്ര ഭയങ്കര? അപ്പോൾ പുള്ളി പറഞ്ഞു, 6 വർഷം മുമ്പത്തെ കഥയാണ്, ഞാൻ അത് മറന്നുപോയി കഴിഞ്ഞിട്ടുണ്ട്. മാരേജ് കഴിഞ്ഞ് 2 മാസമായപ്പം പുള്ളിക്കാരന് cancer കണ്ടുപിടിക്കുക. അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു, മോനിപ്പം സ്കൂളിൽ പഠിക്കുക. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ലൈഫ് മുഴുവൻ തകർന്നതിനെ അന്ന്. അതായത് മാരേജ് കഴിഞ്ഞ് 2 മാസം അന്ന് വേണമെങ്കിൽ cancer എന്ന് പറഞ്ഞാൽ അവർ വിട്ടിട്ട് പോവാം, അല്ലെങ്കിൽ ലൈഫ് തീർന്നു. പക്ഷേ ഇപ്പം അതുകൊണ്ട് you are always my heart. പക്ഷേ അതൊക്കെ നമുക്ക് ഇങ്ങനെ കിട്ടി ഒറ്റാൾ മതി.
അതെ.
അങ്ങനെ ഒരാൾ അങ്ങനെ നമുക്ക് വന്ന് തന്നു കഴിഞ്ഞാൽ your life is complete. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളൊരു ഫീൽ നമുക്ക് കിട്ടുക. അതാണ് ഏറ്റവും വലിയ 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 ഭാഗ്യം എന്ന് പറഞ്ഞത്.